എല്ലാവർക്കും കറണ്ട് അഫയേഴ്സ് സീരീസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിനു മുമ്പേ നമ്മൾ എൽ ഡി സി സ്പെഷ്യൽ ചെയ്തുള്ള കറണ്ട് അഫയേഴ്സ് സീരീസിൻ്റെ ക്ലാസ്സാണിന്ന് എടുക്കാൻ പോകുന്നത്. നമ്മളിന്ന് കേരളം സാമൂഹിക ക്ഷേമ പദ്ധതികൾ എന്ന ടോപ്പിക്സാണ് എടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടോപ്പിക് വൈസ് ആണ് ടോപ്പിക് വൈസ് ആയിട്ടാണ് കറണ്ട് അഫയർ ക്ലാസ്സസ് ഇടുന്നത്. അത് നമ്മളുടെ കറണ്ട് അഫയർ സീരീസിൻ്റെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ കഴിഞ്ഞ നമ്മൾ മുമ്പിട്ട ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്കറിയാം കറണ്ട് അഫയറിന് ഇരുപത് മാർക്കാണ് നമുക്ക് ഇരുപത് മാർക്കാണ് കറണ്ട് അഫയറിന് വരുന്നത്. അപ്പോൾ ഓരോ കറണ്ട് അഫയറും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയറാണ്. ഇരുപത് മാർക്ക് നമുക്ക് എളുപ്പത്തിൽ തന്നെ സ്കോർ ചെയ്യാൻ പറ്റും നമ്മളുടെ സീരീസ് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളം സാമൂഹിക ക്ഷേമ പദ്ധതികളാണ്. കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികളാണ് പുതിയതായിട്ടുള്ള കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് തന്നെ, കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്ത് നിന്ന് റേഷൻ വാങ്ങുന്നതിനും അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? Ration right card. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ് ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചത്? കേരളത്തിൽ കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്ത് നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ പദ്ധതിയാണ് റേഷൻ റൈറ്റ് കാർഡ്. അപ്പോൾ എന്താണ് നമ്മളിതിൽ എന്താണ് പറയുന്നത്? അതായത് അതിഥി അതിഥി തൊഴിലാളികൾക്ക് റേഷൻ വാ സംസ്ഥാനം നമ്മുടെ കേരളത്തിൽ നിന്ന് അതിഥി തൊഴിലാളികൾക്ക് റേഷൻ വാങ്ങുന്നതിനുള്ള അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ റേഷൻ വാങ്ങാൻ അവസരം എന്ന് ഉദ്ദേശിക്കുന്നത് റൈറ്റ് എന്നല്ലേ? റൈറ്റ് നമ്മുടെ റൈറ്റ് അല്ലേ, നമ്മുടെ അവകാശമല്ലേ? അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷാണ് റൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ration right card, ration right card, അത് റേഷൻ റൈറ്റ് കാർഡ് ക്ലിയർ ആയേ? അതായത് അതിഥി തൊഴിലാളികൾക്ക് റൈറ്റ് റേഷൻ റൈറ്റ് കാർഡ് ഉപയോഗിച്ചാണ് നമ്മളുടെ പൊതു സംസ്ഥാനത്ത് നിന്ന് റേഷൻ അരി വാങ്ങാൻ സാധിക്കുന്നത്. ക്ലിയർ ആയേ? അത് തന്നെ അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന റേഷൻ കാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചോ, കേരളത്തിലെ അതിഥി തൊഴിലാളികൾക്ക് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ പദ്ധതി പ്രകാരം നമ്മളുടെ റേ സംസ്ഥാനത്തെ റേഷൻ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണ്. അപ്പോൾ അവസരം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? റൈറ്റ് എന്നല്ലേ, റൈറ്റ്സ്, നമ്മുടെ അവകാശങ്ങൾ എന്നല്ലേ. അപ്പം ration right card, ration right card. അപ്പം അതിഥി തൊഴിലാളികളായതുകൊണ്ട് തന്നെ എന്താണ്, നമ്മുടെ രാജ്യത്തുള്ളവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. ക്ലിയർ ആയേ? അടുത്ത നോക്കാം നമുക്ക്. ഡിമെൻഷ്യ അൽഷിമേ ഡിമെൻഷ്യ അൽഷിമേഴ്സ് അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി സാമൂഹിക സുരക്ഷാ മിഷൻ സാമൂഹിക നീതി വകുപ്പിൻ്റെയും മറ്റും വകുപ്പുകളുടെയും സഹകരണത്തോടെ നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ഓർമ്മത്തോണി. അപ്പോൾ ഇത് ഓർത്തു വെക്കാൻ വളരെ എളുപ്പമാണ്. അൽഷിമേഴ്സ് എന്ന് പറഞ്ഞ രോഗത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. മറവി, ഡിമെൻഷ്യ അൽഷിമേഴ്സ് എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് മറവി ബാധിതരായിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്ക് എന്താണ്, എന്ത് ലെസ്സായിട്ടുള്ളവരാണ്, ഒരു ഓർമ്മയില്ലാത്തവരാണ്. ഓർമ്മയെല്ലാം നശിച്ചു പോകുന്നൊരു അസുഖമാണ് ഈ അൽഷിമേഴ്സ് എന്ന് പറയുന്നത്. അപ്പം അപ്പോൾ അവർക്ക് ഓർമ്മ ഓർമ്മ കിട്ടാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് ഓർമ്മത്തോണി. അപ്പോൾ അവർക്ക് വേണ്ടി, അതായത് ആ എന്ന് ഒന്നുകൂടെ പറയാം, ഡിമെൻഷ്യ അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി സാമൂഹിക സുരക്ഷാ മിഷൻ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ മറ്റും വകുപ്പുകളോടെ വകുപ്പുകളുടെ സാഹ സഹകരണത്തോടെ നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഡിമെൻഷ്യ അൽഷിമേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർമ്മ നശിക്കുന്ന ഒരു അവസ്ഥയാണ് ഡിമെൻഷ്യ അൽഷിമേഴ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഡിമെൻഷ്യ അൽഷിമേഴ്സ് ഒക്കെ ബാധിതരായിട്ടുള്ള വയോജനങ്ങൾക്കായിട്ടാണ് ഈ പദ്ധതി ഒരുക്കുന്നത്. അപ്പോൾ വയോ ആ പേര് തന്നെ കേൾക്കുമ്പോൾ നമുക്കറിയാം വയോജനങ്ങൾക്കായിട്ടാണ്. അപ്പം ഡിമെൻഷ്യ അൽഷിമേഴ്സ്, അൽഷിമേഴ്സ് രോഗം കൂടുതലും വയോജനങ്ങൾക്കാണ് വരുന്നത്. അപ്പം ഡിമെൻഷ്യ അൽഷിമേഴ്സ് എന്ന് പറയുമ്പം നമുക്ക് ഓർമ്മയില്ലാത്തൊരവസ്ഥയാണ് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ പദ്ധതിയുടെ പേര് തന്നെ ഓർമ്മത്തോണി. ഓർമ്മത്തോണി മറക്കല്ലേ, ഓർമ്മത്തോണി. അടുത്തത് കാഴ്ച വെല്ലുന്ന കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും ബ്രെയിൻ ലിപി പഠിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ദീപ്തി. നമുക്കറിയാം ഈ കാഴ്ച കണ്ണ് കാണാത്തവർക്ക് കണ്ണ് കാണാത്തവരൊക്കെ ഈ ബ്രെയിൻ ലിപി എന്ന് പറഞ്ഞൊരു ലിപി ഉപയോഗിച്ചാണ് അവർ മനസ്സിലാക്കുന്നത് എന്താണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നതും ഒക്കെ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കുന്നത് ഈ ബ്രെയിൻ ലിപി ഉപയോഗിച്ചാണ്. അപ്പം ബ്രെയിൻ കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും, അപ്പോൾ കുട്ടികളെന്നോ വയോജനങ്ങളെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരെയും ബ്രെയിൻ ലിപി പഠിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ദീപ്തി. അപ്പം ദീപ്തി ഇന്ന് മുതൽ, ദീപ്തി എന്ന് കേൾക്കുമ്പോൾ ഇന്ന് മുതൽ അങ്ങ് ഓർത്തോ, കാഴ്ച വെല്ലുവിളി നേരിടുന്ന വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും ബ്രെയിൻ ലിപി പഠിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ദീപ്തി എന്ന് പറയുന്നത്. ക്ലിയർ ആയേ? അടുത്തത് ഭിന്നശേഷി കുട്ടികളുടെ ജീവിത നൈപുണ്യ വികസ വികസനം നൈപുണ്യം വികസിപ്പിക്കുക, അതുപോലെ തന്നെ അതിജീവനത്തിന് അവരെ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഭിന്നശേഷിക്കാരെ നീന്തൽ പരിശീലിപ്പിക്കുന്ന പദ്ധതിയാണ് ബീറ്റ്സ്. അപ്പോൾ എന്താണ് എന്താണ് ക്വസ്റ്റ്യൻ എന്താണ് അല്ല എന്താണ് പറഞ്ഞത്? ഭിന്നശേഷി കുട്ടികളെ ഭിന്നശേഷി കുട്ടികളുടെ ജീവിത നൈപുണ്യ നൈപുണ്യം വികസിപ്പിക്കുക, അതുപോലെ തന്നെ അതിജീവനത്തിന് അവരെ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങൾക്കായി ഭിന്നശേഷിക്കാരെ നീന്തൽ പരിശീലിപ്പിക്കുന്ന പദ്ധതിയാണ് ബീറ്റ്സ് പദ്ധതി. അപ്പം ബീറ്റ്സ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഇനി മുതൽ നമ്മൾ ഓർക്കണം, ഭിന്നശേഷി കുട്ടികളുടെ ഭിന്നശേഷി കുട്ടികളുടെ ഭിന്നശേഷിക്കാരെ നീന്തൽ പരിശീലിപ്പിക്കുന്ന പദ്ധതിയാണ്, ഭിന്നശേഷി കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്ന പരിശീലിപ്പിക്കുന്ന പദ്ധതിയാണ് ബീറ്റ്സ് പദ്ധതി എന്ന് പറയുന്നത്. ക്ലിയർ ആയ? ഇത് മൂന്ന് പദ്ധതികൾ നമുക്ക് തറ പോലെ അങ്ങ് മനസ്സിൽ പതിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പദ്ധതികളിലോട്ട് പോവാം. ഇന്ന് നമ്മൾ സാമൂഹ്യക്ഷേമ പദ്ധതികളിലെ എല്ലാ പദ്ധതികളും നമ്മളിന്ന് പഠിക്കും കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഇതിൽ നിന്നൊരു മാർക്ക് ഷുവറാണ്, ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ മാക്സിമം പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് അടുത്ത പദ്ധതിയിലോട്ട് പോവാം. പട്ടികജാതി പട്ടികവർഗ സം സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷനും ഉന്നതിയും ചേർന്ന് സ്റ്റാർട്ടപ്പ് മിഷനും ഉന്നതിയും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് സിറ്റി. Startup city. അപ്പോൾ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം സംരംഭകർ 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 ചെയ്യുന്ന പദ്ധതികളാണ് എല്ലാ സ്റ്റാർട്ടപ്പ്. ഇപ്പോൾ ഒരു ഞാനിപ്പോൾ പുതിയതായിട്ടൊരു കമ്പനി തുടങ്ങുവാണെങ്കിൽ സ്റ്റാർട്ടപ്പ് കമ്പനി എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ എന്ത് പുതിയതായിട്ട് ചെയ്താലും അതിനെ സ്റ്റാർട്ടപ്പ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ വരെ ഇവിടുത്തെ നമ്മുടെ സ്റ്റാർട്ടപ്പ് സിറ്റി എന്ന് പറഞ്ഞ പദ്ധതി ഉദ്ദേശിക്കുന്ന ആരെയാണ്? നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടി നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷനും ഉന്നതിയും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് സിറ്റി. അപ്പോൾ സ്റ്റാർട്ടപ്പ് സിറ്റി മറക്കല്ലേ. സ്റ്റാർട്ടപ്പ് സിറ്റി എന്താണ്? പട്ടികജാതി പട്ടികവർഗ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷനും ഉന്നതിയും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് സിറ്റി എന്ന് പറയുന്നത്. ക്ലിയർ ആയേ? അടുത്തത് സംസ്ഥാനത്തെ അടുത്തത് സംസ്ഥാനത്തെ ആ അടുത്തത് സംസ്ഥാനത്തെ നഗരങ്ങളിൽ സംസ്ഥാനത്തെ നഗരങ്ങളിലെ സമ്പൂർണ്ണ മാലിന്യ പരിപാലനത്തിനായുള്ള കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയാണ് മാറ്റം. അപ്പോൾ മാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? സംസ്ഥാനത്തെ നഗര സംസ്ഥാനത്തെ നമ്മുടെ നമ്മുടെ കേരളത്തിലെ നഗരങ്ങളിലെ സമ്പൂർണ്ണ മാലിന്യ പരിപാലനത്തിനായുള്ള കേരള ഖരമാലിന്യ പദ്ധ പരിപാലന പദ്ധതിയാണ് മാറ്റം. അപ്പോൾ മാറ്റം എന്ന് പറയുമ്പോൾ മറക്കല്ലേ, നമ്മുടെ സംസ്ഥാനത്തെ നഗരങ്ങളിലെ സമ്പൂർണ്ണ മാലിന്യ പരിപാലന മാലിന്യ പരിപാലനത്തിനായുള്ള കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയാണ് മാറ്റം എന്ന് പറയുന്നത്. ഈ നമ്മുടെ ഈ മാറ്റം പദ്ധതി ലോക ബാങ്കിൻ്റെയും അതുപോലെ തന്നെ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൻ്റെയും ധനസഹായത്തോടെയാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ ഓർത്തു വെച്ചോ, ഇതുകൂടെ ഒന്ന് ഓർത്തു വെച്ചോ, മാറ്റം പദ്ധതി എങ്ങനെയാണ് നടക്ക നടപ്പിലാക്കുന്നത്? ലോക ബാങ്കിൻ്റെയും ലോക ബാങ്കിൻ്റെയും ലോക ബാങ്കിൻ്റെയും അതുപോലെ തന്നെ ഇൻഫ്രാ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൻ്റെയും ധനസഹായത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മാറ്റം പദ്ധതി. മാറ്റം പദ്ധതി എന്താണ്? സംസ്ഥാനത്തെ നഗരങ്ങളിലെ സമ്പൂർണ്ണ മാലിന്യ പരിപാലനത്തിനായുള്ള കേരള ഖരമാലിന്യ പദ്ധതി പദ്ധതിയാണ് മാറ്റം എന്ന് പറയുന്നത്. ക്ലിയർ ആയേ? അടുത്തത് നമുക്ക് നോക്കാം. നഗരപ്രദേശത്തെ തോടുകളിൽ നിന്ന് മാലിന്യം നീക്കം ചെയ്ത് ചെയ്യുന്നതിന് തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം രൂപം നൽകിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ജലധാര. അപ്പോൾ ഓപ്പറേഷൻ ജലധാര എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ജലത്തെ സംബന്ധിച്ചുള്ള എന്താണ്, എന്തോ ഒരു പദ്ധതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഓർത്ത് വെച്ചോ, നഗരപ്രദേശത്തെ തോടുകളിൽ നിന്നും, അതായത് നഗരപ്രദേശത്തെ തോടുകളിൽ തോടുകളിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യുന്നതിന് തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം രൂപം നൽകിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ജലധാര. അപ്പം ഏത് ഏത് ജില്ലാ ഭരണകൂടമാണ് ഇതിന് നൽകിയെന്നൊക്കെ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ് രൂപം നൽകിയത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം രൂപം നൽകിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ജലധാര. ഓപ്പറേഷൻ ജലധാര എന്ന് പറഞ്ഞാൽ എന്താണ്? നഗരപ്രദേശങ്ങളിൽ നഗരപ്രദേശത്തെ തോടുകളിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യുന്നതിന് തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം രൂപം നൽകിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ജലധാര. ക്ലിയറായേ? അടുത്തത് ചുമട്ട് തൊഴിൽ മേഖലയുടെ നവീകരണത്തിനായി കേരള സർക്കാർ കൊണ്ടുവരുന്ന കൊണ്ടുവന്ന പദ്ധതിയാണ് നവശക്തി പദ്ധതി. അപ്പം എന്താണ് ചുമട്ട് തൊഴിൽ തൊഴിൽ മേഖലയുടെ നവീകരണത്തിനായി? അപ്പം ചുമട്ട് തൊഴിൽ തൊഴിൽ മേഖലയുടെ നവീകരണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് നവശക്തി പദ്ധതി. നവശക്തി പദ്ധതി. ചുമട്ട് തൊഴിൽ ചുമട്ട് തൊഴിലൊക്കെ എടുക്കുന്ന ആളുകൾക്ക് അല്പം ആരോഗ്യവും ശക്തിയും ഒക്കെ കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർത്ത് വെച്ചാൽ നവശക്തി പദ്ധതി എന്ന് ഉദ്ദേശിക്കുന്നത് ചുമട്ട് തൊഴിലാ തൊഴിൽ മേഖലയിലെ നവീകരണത്തിനായുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി കൊണ്ടുവന്ന പദ്ധതിയാണ് നവശക്തി പദ്ധതി. ക്ലിയറായേ? അടുത്തത്, സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിപാല ആരോഗ്യ പരിശോധന ലക്ഷ്യം വെച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന നടപ്പിലാക്കിയ പദ്ധതിയാണ് ശലഭം. ശലഭം. അപ്പോൾ ശലഭം എന്ന് പറഞ്ഞാൽ എന്താണ്? സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശ പരിശോധന ലക്ഷ്യം വെച്ചുകൊണ്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ് ശലഭം. അത് ഇത് ഓർത്ത് വെക്കാൻ നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഈ കൊച്ചു കുട്ടികൾക്കെല്ലാം ഈ ശലഭങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമല്ലേ? ഇപ്പോൾ ശലഭങ്ങളിൽ നമ്മൾ പറയുമെങ്കിലും അത് കൊച്ചു കുട്ടികൾക്കാണ് കൂടുതലും നമ്മളെക്കാട്ടിലും ഇഷ്ടം. അവർക്കതൊരു കൗതുകവും കാര്യങ്ങളുമൊക്കെ. അപ്പം ബട്ടർഫ്ലൈസ് എന്നൊക്കെ പറയുമ്പം അത് വെച്ച് ഓർത്ത് വെച്ചു. അപ്പോൾ സംസ്ഥാ ശലഭം എന്ന് ശലഭം എന്ന് എവിടെ കേട്ടാലും ഓർത്ത് വെച്ചോ, കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അതും കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ളതല്ല, നവജാത ശിശുക്കൾ, തീരെ കുഞ്ഞുങ്ങൾ, ജനിച്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള. അപ്പോൾ ഓർത്ത് വെച്ചു, സംസ്ഥാന സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധന ലക്ഷ്യം വെച്ചുകൊണ്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ് ശലഭം. ശലഭം. ക്ലിയറായി? അടുത്തത്, അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരതാക്കാൻ സാക്ഷരരാക്കാൻ മലയാള മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. ഇത് തന്നെ ഇപ്പം പ്രീവിയസ് ആയിട്ടൊരു രണ്ട് മൂന്ന് പരീക്ഷയ്ക്ക് ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഇനിയും വരുന്ന പരീക്ഷകൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പഠിച്ചു വെച്ചു അതിഥി തൊഴിലാളികൾ, അതായത് നമ്മളിപ്പം ഇപ്പം എന്താ എന്താ നമ്മളിപ്പം നമ്മൾ മലയാളികളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ ഭാ ഇതെന്ന് വെച്ചാൽ മലയാളികൾ എവിടെ പോയാലും അവരുടെ ഭാഷ പഠിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ബംഗാളികൾ പോലും നമ്മൾ, ബംഗാളിയല്ല, അതിഥി തൊഴിലാളികൾ പോലും അവരുടെ ബംഗാൾ ഭാഷയാണെങ്കിലും ഹിന്ദി ഭാഷയാണെങ്കിലും നമ്മളത് പഠിച്ച് അവരോട് പറയും. പക്ഷേ അതിനൊരു മാറ്റം വേണം. അതായത് നമ്മളവരുടെ അവരുടെ സ്ഥലത്ത് പോകുമ്പം അവരുടെ ലാംഗ്വേജ് പഠിച്ചാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അതുപോലെ തന്നെ അവരിവിടെ വരുമ്പോഴും അവരുടെ ലാംഗ്വേജാണ് നമ്മൾ പഠിക്കുന്നത്. അവരിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ലാംഗ്വേജ് പഠിക്കുന്നില്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു പദ്ധതിയാണ് അനന്യ മലയാളം. അനന്യ മലയാളം അതായത് അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കാൻ മലയാള മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. ആരാണ് നടപ്പിലാക്കുന്നത്? മലയാള മിഷൻ. അനന്യ മലയാളമാണ് പദ്ധതിയുടെ പേര്, അനന്യ മലയാളം. അനന്യ മലയാളം. അപ്പം ഓർത്ത് വെച്ചോ, നമ്മളെ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞല്ലോ, ഹിന്ദി നമ്മൾ ഹിന്ദി ആയാലും ബംഗാളി ആയാലും ഇവിടെ വരുന്ന ബംഗാളിയോടായാലും പല രാജ്യത്ത് പോലും നമ്മൾ മലയാളം പറയുന്നില്ല, അവരുടെ ഭാഷകളും പഠിച്ചൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ മലയാളം അന്യം നിന്ന് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അതിഥി തൊഴിലാളികൾക്ക് മലയാളം പഠിപ്പിക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. അനന്യ മലയാളം മനസ്സിലായോ? അന്യം നിന്ന് പോകുന്നതുകൊണ്ട് നമ്മൾ അനന്യ മലയാളം ഓർത്ത് വെച്ചോ. അനന്യ മലയാളം പദ്ധതി അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കാൻ സമ്പൂർണ്ണ സാക്ഷരരാക്കാൻ മലയാള മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. അതുപോലെ തന്നെ പദ്ധതിയുടെ ഭാഗമായി പ്രസിദ്ധീകരിച്ച പാഠപുസ്തകമാണ് കണിക്കൊന്ന. ഇതും കഴിഞ്ഞ് അതായത് കഴിഞ്ഞ മാസം ചോദിച്ച എക്സാമിനുണ്ടായിരുന്നു, എൽ ഡി സി ബേസ് സിലബസിലൊരു എക്സാം ചോദിച്ചില്ലായിരുന്നു, അതിനകത്ത് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അനന്യ മലയാളത്തിൻ്റെ ഭാഗമായി പദ്ധതിയുടെ ഭാഗമായി പ്രസിദ്ധീകരിച്ച പാഠപുസ്തകം ഏതാണ്? കണിക്കൊന്ന. ഓർത്ത് വെച്ചോ, അനന്യ മലയാളത്തിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാണ്? കണിക്കൊന്ന. കണിക്കൊന്ന നമ്മുടെ മലയാളികളുടെ ഒരു ഇത് ഇതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കണിക്കൊന്ന എന്നുള്ള പുസ്തകമാണ് അനന്യ മലയാളത്തിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച പാഠപുസ്തകം കണിക്കൊന്ന. മറക്കല്ലേ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംര സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി പദ്ധതി നിലവിൽ വരുന്ന കേരളത്തിലെ നഗരം ഏതാണ്? കെ കൊച്ചി. കൊച്ചി. അപ്പോൾ എന്താണ്? പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി പദ്ധതി നിലവിൽ വരുന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി. നമുക്കറിയാം, ഇപ്പോൾ പോലും നമ്മൾ ഈ പറയുന്ന ഈ സമയത്ത് പോലും നമ്മുടെ കൊച്ചിയിൽ വെള്ളക്കെട്ടുണ്ട്. ഒരു മഴ പെയ്താൽ തന്നെ നമ്മുടെ കൊച്ചിയിലെല്ലാം നഗരമെല്ലാം വെള്ളത്തിനടിയിലാവും. അതുപോലെ തന്നെ വെള്ളം ഭയങ്കര വെള്ളത്തിൻ്റെ ഇതാണ് ഇഷ്യൂ ആണ്, മഴ പെയ്യുമ്പോഴും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നമ്മൾ പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി. അപ്പോൾ സ്പോഞ്ച് സിറ്റി പദ്ധതി നിലവിൽ വരുന്ന കേരളത്തിലെ നഗരം ഏതാണ്? കൊച്ചി. സ്പോഞ്ച് സിറ്റി പദ്ധതി നിലവിൽ വരുന്ന കേരളത്തിലെ നഗരം ഏതാണ്? കൊച്ചി. ക്ലിയർ ആയി? അത് പെട്ടെന്ന് തന്നെ ഓർത്തു വെക്കാമല്ലോ, കൊച്ചി. അടുത്തത്, സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കേരള സർക്കാർ പദ്ധതിയാണ് ഒരു പഞ്ച ഒരു പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഓർക്കാം. അതായത് സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കേരള സർക്കാർ പദ്ധതിയാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഒരു കളിക്കളം വേണം. അതുകൊണ്ട് തന്നെ ആ പദ്ധതിയുടെ പേര് തന്നെ എന്താണ്? ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. ഓർത്ത് വെക്കാൻ വളരെ സിമ്പിളാണ്. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. അത് ഇത് ഡയറക്റ്റായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കത്തില്ല. അപ്പോൾ ഇത് ഏത് പഞ്ചായത്തിലാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിക്കും. അതാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് ഈ പദ്ധതിയുടെ ഉദ്ഘാടന ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തിയത്. ക്ലിയറായി? അടുത്തത്, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് കേരള സുരക്ഷിത ഭക്ഷണ ഇടം. അപ്പോൾ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? കേരളം സുരക്ഷിത ഭക്ഷണ ഇടം. കേരളം സുരക്ഷിത ഭക്ഷണ ഇടം. ക്ലിയറായി? അടുത്തത്, ആദിവാസി വിഭാഗങ്ങളിലെ ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരമുയർത്തുന്ന സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് പദ്ധതിയാണ് കാറ്റാടി. അപ്പോൾ എന്താണ്? ആദിവാസി വിഭാഗങ്ങളിലെ ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരമുയർത്തുന്ന സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് പദ്ധതിയാണ് കാറ്റാടി. അപ്പോൾ കാറ്റാടി എന്ന് പറഞ്ഞ പദ്ധതി ആദിവാസി വിഭാഗങ്ങളിലെ ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന സംസ്ഥാന പട്ടിക വർഗ വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് കാറ്റാടി. ക്ലിയറായി? അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടാം നൂ നൂറ് ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി സ്വന്തമായി വീടില്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് നൽകുന്ന ഭവന വായ്പാ പദ്ധതിയാണ് മേരി ഹോം മെറി ഹോം. അപ്പോൾ മെറി ഹോം എന്ന് പറഞ്ഞാൽ ഓർത്ത് വെച്ചോണം, സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടാം നൂറ് ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി സ്വന്തമായി വീടില്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് നൽകുന്ന ഭവന വായ്പാ പദ്ധതിയാണ് Merry Home Merry Home. ക്ലിയറായി? അടുത്തത് പ്രവാസികൾക്ക് പ്രവാസികൾക്ക് ഓൺലൈനായി കേരളത്തിലെ റവന്യൂ സർവേ സേവനങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി ലാൻഡ് റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടലാണ് പ്രവാസി മിത്രം. ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം ഇനിയും ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണ്? സിമ്പിളാണ്. പ്രവാസികൾക്ക് ഓൺലൈനായി കേരളത്തിലെ റവന്യൂ സർവേ സേവനങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി ലാൻഡ് റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടലാണ് പ്രവാസി മിത്രം. ക്ലിയറായേ? അടുത്തത് ചുമട്ട് തൊഴില തൊഴിൽ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പൊതുജനങ്ങൾക്കായി സംസ്ഥാന തൊഴിൽ വകുപ്പ് ആരംഭിച്ച ആപ്ലിക്കേഷനാണ് തൊഴിൽ സേവ ആപ്ലിക്കേഷൻ, തൊഴിൽ തൊഴിൽ സേവ ആപ്പ്. ക്ലിയർ ആയി? അതിന് മുമ്പ് നമ്മളൊരു mobile applications and artificial intelligence എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഇട്ടിരുന്നു. അതിനകത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് മൊബൈൽ സേവ ആപ്പിനെ കുറിച്ച്. അപ്പോൾ അതൊന്ന് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാൻ എല്ലാവരും ശ്രമിക്കണേ. അടുത്തത് നിർധനരായ ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് സ്വയം തൊഴിലും ഉപജീവനമാർഗവും കണ്ടെത്തുന്നതിനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹ്യ നീതി വകുപ്പ് പദ്ധതിയാണ് സാകല്യം. സാകല്യം സാകല്യം പദ്ധതി എന്താണ്? നിർധനരായ ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് സ്വയം തൊഴിലും ഉപജീവന മാർഗവും കണ്ടെത്തുന്നതിനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹ്യ നീതി വകുപ്പ് പദ്ധതിയാണ് സാകല്യം. ക്ലിയറായി? അടുത്തത് ഡിമെൻഷ്യ ബാധിതരെ പരിപാലിക്കുന്നതിനും സമൂഹത്തിൽ ഈ വിഷയത്തിനു വേണ്ട ബോധവൽക്കരണം നടത്തുന്നതിനും കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മൃതിപഥം. ഓർത്തോണം, ഇത് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഡിമെൻഷ്യ ബാധിതരെ പരിപാലിക്കുന്നതിന് പരിപാലിക്കുന്നതിനും സമൂഹത്തിൽ ഈ വിഷയത്തിനു വേണ്ട ബോധവൽക്കരണം നടത്തുന്നതിനും കേരള സർക്കാർ കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മൃതിപഥം. സ്മൃതിപഥം. ക്ലിയറായി? അടുത്തത് K S R T C തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹാ സഹകരണത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഗ്രാമവണ്ടി. അപ്പോൾ ഓർത്ത് വെക്കാൻ എളുപ്പമാണ്. K S R T C തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഗ്രാമവണ്ടി. K S R T C ആയതുകൊണ്ട് തന്നെ അത് വണ്ടി ആയതുകൊണ്ട് തന്നെ ഗ്രാമവണ്ടി എന്ന് ഉദ്ദേശിക്കാം. തദ്ദേശ സ്ഥാപനങ്ങൾ എന്തിനാണ്? പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തല്ലേ. അപ്പം ഗ്രാമത്തിലൂടെയല്ലേ കൂടുതലും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓർത്ത് വെക്കാം, K S R T C തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഗ്രാമവണ്ടി. ക്ലിയറായി? അടുത്തത് കോവിഡ് ബാധിച്ച് വിദേശത്തോ സ്വദേശത്തോ വെച്ച് മരണമടഞ്ഞ പ്രവാസി മലയാളികളുടെയും മടങ്ങിയെത്തിയ വിദേശി മലയാളികളുടെയും അവി അവിവാഹിതരായ പെൺമക്കൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് പ്രവാസി തണൽ പദ്ധതി. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. കോവിഡ് എന്നൂടെ പറയാം, കോവിഡ് ബാധിച്ച് വിദേശത്തോ സ്വദേശത്തോ വെച്ച് മരണമടഞ്ഞ പ്രവാസി മലയാളികളുടെയും അതുപോലെ തന്നെ മടങ്ങിയെത്തിയ വിദേശി മലയാളികളുടെയും അവി അവിവാഹിതരായ പെൺമക്കൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് പ്രവാസി തണൽ പദ്ധതി. ക്ലിയറായി?
അടുത്തത് സാമൂഹ്യ സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർക്ക് മരുന്നുകളും മറ്റ് അനുബന്ധ സാമഗ്രികളും വാതിൽപ്പടിയിൽ എത്തിക്കുന്നതിന് കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണ് കാരുണ്യ അറ്റ് ഹോം. അത് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് കാരുണ്യ അറ്റ് ഹോം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവരുന്നില്ലേ കാരുണ്യം. അതുപോലെ തന്നെ ഓർത്ത് വെച്ചോ, അത് അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലിയർ ആവും. അതായത് സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർക്ക് മരുന്നുകളും മറ്റു അനുബന്ധ സാമഗ്രികളും വാതിൽപ്പടിക്കൽ എത്തിക്കുന്നതിന് കേരള ആരാണ് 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 ആരംഭിച്ച പദ്ധതിയാണ്? കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണ് കാരുണ്യ അറ്റ് ഹോം. ക്ലിയർ ആയേ? അടുത്തത് സംസ്ഥാനത്തെ സാമൂഹ്യ നീതി വകുപ്പ് നേരിട്ടും എൻ ജി ഒകൾ വഴിയും നടത്തുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലെ മാനസിക രോഗം ഭേദമായ അന്യസംസ്ഥാനക്കാരെ സ്വന്തം സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തിക്കുന്ന പ്രത്യ പദ്ധതിയാണ് പ്രത്യാശ. അതായത് ഇത്രയേ ഉള്ളൂ. മാനസിക സാമൂഹ്യ സംസ്ഥാനത്തെ സാമൂഹ്യ നീതി വകുപ്പും അതുപോലെ തന്നെ എൻ ജി ഒയും വഴിയൊക്കെ നേരിട്ട് എൻ ജി ഒയും വഴി നടത്തുന്ന ക്ഷേമ സ്ഥാപനങ്ങളെ, അതായത് ക്ഷേമ സ്ഥാന സ്ഥാപനങ്ങളിലെ ഈ മാനസിക മാനസിക രോഗം ഭേദമായിട്ടുള്ള അന്യസംസ്ഥാനക്കാരെ, അപ്പോൾ ഓർത്തു വെച്ചോണേ, മാനസിക രോഗം ഭേദമായിട്ടുള്ള ആരെയാണ്? അന്യസംസ്ഥാനക്കാരെ സ്വന്തം സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തിക്കുന്ന തിരികെ എത്തിക്കുന്ന പദ്ധതിയാണ് പ്രത്യാശ. പ്രത്യാശ ക്ലിയറായി? ക്ലിയറായി. അടുത്തത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ നീ നിരോധിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് യെല്ലോ ലൈൻ. Yellow line. അപ്പോൾ യെല്ലോ ലൈൻ എന്താണ്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ നിരോധിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് യെല്ലോ ലൈൻ. ക്ലിയറായി? അത് നമ്മൾ ഒത്തിരി വട്ടം പ്രീവിയസ് ചോദിച്ചതാണ്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും അത്. സ്വന്തമായി വാസസ്ഥലമില്ലാത്തതും സംരക്ഷിക്കുവാൻ മറ്റാരുമില്ലാത്തതുമായ ജയിൽ മോചിതരെ തടവ് ജയിൽ മോചിത മോചിതരായ തടവുകാരെ താമസിപ്പിക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തണലിടം. അപ്പോൾ തണലിടം പദ്ധതി എന്താണ്? സ്വന്തമായി വാസസ്ഥലമില്ലാത്തതും സംരക്ഷിക്കുവാൻ മറ്റാരും തയ്യാറാകാത്തതുമായ ജയിൽ മോചി മോചിതരായ തടവുകാരെ. അപ്പോൾ ആരെയാണ്? ജയിൽ മോചിതരായ തടവുകാരെ താമസിപ്പിക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തണലിടം. ക്ലിയറായി? അടുത്തത് സാമൂഹ്യ പ്രശ്നങ്ങൾ നേരിടുന്ന മിശ്ര വിവാഹ ദമ്പതികൾക്ക് പരമാവധി ഒരു വർഷം സുരക്ഷിതമായി താമസിക്കുന്നതിനായി കേരള സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സേഫ് ഹോം. അപ്പോൾ സേഫ് ഹോം എന്ന് പറഞ്ഞപ്പോൾ എന്താണ്? ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, സേഫായിട്ട് സുരക്ഷിതമായ വീട് എന്നുള്ളതാണ് അതിൻ്റെ മലയാളം മീനിങ് വരുന്നത്. അപ്പോൾ സേഫ് ഹോം. അപ്പോൾ ആർക്ക് സുരക്ഷിതമായിട്ടുള്ള വീടെന്നാണ് ഉദ്ദേശിക്കുന്നത്? സേഫ് ഹോം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സാമൂഹ്യ പ്രശ്നങ്ങൾ നേരിടുന്ന മിശ്ര വിവാഹ ദമ്പതികൾക്ക്, അതായത് മതം മാറി കല്യാണം കഴിക്കത്തില്ല, അത് തന്നെയാണ് മിശ്ര വിവാഹ ദമ്പതികൾക്ക് പരമാവധി ഒരു വർഷം സുരക്ഷിതമായി താമസിക്കുന്നതിനായി കേരള സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് ആരംഭിക്കുന്ന പദ്ധതിയാണ് safe home. Safe home. Clear ആയി? അടുത്തത് അംഗപരി അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പരിരക്ഷ. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തതാണ്, നമ്മൾ തന്നെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തതാണ്, ഇനിയും ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പരിരക്ഷ. അടുത്തത്, കേൾവി തകരാറുള്ള കുട്ടികളെ സമൂ സഹായിക്കാൻ സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാതോരം. ആ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, കാതോരം എന്ന് പറയുമ്പം കേട്ടിരിക്കുക എന്നുള്ളൊരു ഇതല്ലേ കാതോരം. അപ്പോൾ കേൾവിയുമായിട്ട് ബന്ധപ്പെട്ട, അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ വെച്ച് ലോജിക്ക് വെച്ച് ഓർത്തിരിക്കാം. കേൾവി ആരെയാണ്, പക്ഷേ ആരെയെന്ന് ഓർത്തിരിക്കണം, കേൾവി തകരാറുള്ള കുട്ടികളെയാണ്. കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാതോരം പദ്ധതി. ക്ലിയർ ആയേ? ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. അപ്പോൾ ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തത്, സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പാക്കി വന്നിരുന്ന ശ്രുതി തരംഗവും ശ്രുതി തരംഗവും അനുബന്ധ പദ്ധതിയായ ധ്വനിയും ഇനി മുതൽ നടപ്പാക്കുന്നത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇത് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പാക്കി വന്നിരുന്ന ശ്രുതി തരംഗവും അനുബന്ധ പദ്ധതിയായ ധ്വനിയും ഇനി മുതൽ നടപ്പാക്കുന്നത് ആരാണ്? സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയാണ് ഇനി മുതൽ നടപ്പാക്കുന്നത്. ക്ലിയർ ആയേ? ഇനി നമുക്ക് അവസാനത്തെ പോയിന്റോടെ നോക്കാം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ പട്ടികവർഗ കുടുംബങ്ങൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ കൂടി ഉറപ്പാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് കേരള ട്രൈബൽ പ്ലസ്. അപ്പോൾ ആ ട്രൈബൽ എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം പട്ടികവർഗ കുടുംബങ്ങൾ കുടുംബങ്ങൾക്കാണ്. അപ്പോൾ അത് വെച്ച് ഓർത്ത് വെക്കാം. കേരള ട്രൈബൽ പ്ലസ് എന്ന് പറഞ്ഞ പദ്ധതി എന്താണ്? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ പട്ടികവർഗ കുടുംബങ്ങൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ കൂടി ഉറപ്പാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് കേരള ട്രൈബൽ പ്ലസ് എന്ന് പറയുന്നത്. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് കുറച്ചുകൂടെ പോയിന്റ്സ് പറയാനുണ്ട്. അതായത് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ പദ്ധതി പ്രകാരമുള്ള പത്ത് ലക്ഷം തൊഴിൽ ദിനങ്ങൾ പൂർത്തിയായി. അപ്പം രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസത്തിൽ എന്താ മെയ് മാസത്തിൽ പദ്ധതി പ്രകാരമുള്ള പത്ത് ലക്ഷം പത്ത് ലക്ഷം എന്ന് പത്ത് ലക്ഷം തൊഴിൽ തൊഴിൽ ദിനങ്ങൾ പൂർത്തിയായി. പത്ത് ലക്ഷം തൊഴിൽ ദിനങ്ങൾ പൂർത്തിയായിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ കണക്ക് വെച്ച്. അതുപോലെ തന്നെ ഈ പദ്ധതി പട്ടികവർഗ കുടുംബങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തെ ലക്ഷ്യമിടുന്നു, നമുക്ക് തന്നെ അറിയാം. അത് അതുപോലെ തന്നെ കേരള സംസ്ഥാന ആദിവാസി വകുപ്പാണ് ഈ പദ്ധതിയുടെ ചെലവ് വഹിക്കുന്നത്. അപ്പോൾ ആരാണ് ഇതിൻ്റെ പദ്ധതിയുടെ ചെലവ് വഹിക്കുന്നത്? കേരള സംസ്ഥാന ആദിവാസി വകുപ്പാണ് ഈ പദ്ധതിയുടെ ചെലവ് വഹിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ കേരളത്തിലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് കംപ്ലീറ്റ് പദ്ധതികൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ സാമൂഹ്യ ക്ഷേമ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് വരുവാണെങ്കിൽ ഇതിൽ നിന്നൊരു പദ്ധതിയിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഈ ക്ലാസ് മാക്സിമം നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കേരള സർക്കാരിന് തന്നെ വിദ്യാഭ്യാസ പദ്ധതികൾ, അതുപോലെ തന്നെ കാർഷിക പദ്ധതികൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ അതൊക്കെ ക്ലാസ് ഇടുന്നതാണ്. മാക്സിമം അതുകൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി നിങ്ങൾ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോടൊന്ന് അമർത്തി വെക്കണം. പുതിയ വീഡിയോകൾക്ക് ബെല്ലൈക്കൺ തന്നെ അമർത്തി വെക്കണം. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തരാം. അതിൽ കയറി കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ നോട്ട്സും കാര്യങ്ങളും എല്ലാം ഞാൻ അതിനകത്ത് ഇടുന്നതാണ്. അതുപോലെ തന്നെ പോൾസും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഓൾറെഡി വരുന്നതാണ്. പിന്നെ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അതിനകത്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ ടെലഗ്രാം ചാനലിലെ ലിങ്കിലൂടെ ഒന്ന് കയറി കയറാൻ ശ്രമി ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഇവിടെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തരാം. അതിൽ നിങ്ങൾ കയറി മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിന് മുമ്പത്തെ ക്ലാസ്സുകൾ കാണണമെന്നുണ്ടെങ്കിൽ, കറണ്ട് അഫെയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കറണ്ട് അഫെയർ സീരീസിൻ്റെ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ കാണാൻ ശ്രമിക്കുന്നതാണ്. പ്ലേലിസ്റ്റിൽ തന്നെ ഉണ്ട്, അതെല്ലാം കാണാൻ ശ്രമിക്കുന്നതാണ്. കാണാൻ നിങ്ങൾ ശ്രമിക്കണം മാക്സിമം. അപ്പം ഇതിൽ നിന്ന് ഇതിൽ നിന്നൊരു മാർക്ക് ഷുവറായിട്ട് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓരോ ഓരോ ടോപ്പിക്കും ടോപ്പിക് വൈസായിട്ടാണ് കറണ്ട് അഫെയർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗുണമായിട്ടാണ് വരുന്നത്. ഓരോ ടോപ്പിക്കിലും കംപ്ലീറ്റ് കറണ്ട് അഫെയർ ആണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അവിടെ ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റു കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എക്സാമിലൊക്കെ പ്രിപ്പയർ ചെയ്ത കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക.